നമസ്കാരം. ICCയുടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ തുടർച്ചയായി മൂന്നാം ഫൈനൽ സ്വപ്നം കാണുകയാണ് team india. അടുത്ത വർഷം ഇംഗ്ലണ്ടിലെ ലോർഡ്സിലാണ് റെഡ് ബോൾ ക്രിക്കറ്റിലെ രാജാക്കന്മാരെ കണ്ടെത്താനുള്ള കലാശപ്പോര് നടക്കാനിരിക്കുന്നത്. കഴിഞ്ഞ 2 എഡിഷനുകളിലും ഫൈനലിലുണ്ടായിരുന്ന ടീമാണ് india. പക്ഷേ ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ എന്നിവർക്ക് മുന്നിൽ കിരീടം അടിയറവ് വയ്ക്കുകയായിരുന്നു. നിലവിൽ ഇന്ത്യയുടെ ഫൈനൽ സാധ്യതകൾ തുലാസിൽ നിൽക്കുകയാണ്. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവസ്കർ ട്രോഫിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് team india. ഫൈനലിന് മുൻപ് ഇന്ത്യയുടെ അവസാനത്തെ റെഡ് ബോൾ പരമ്പര കൂടിയാണ് ഇത്. ആദ്യ ടെസ്റ്റിൽ ജയിച്ച 5 മത്സരങ്ങളുടെ പരമ്പരയിൽ ഗംഭീരമായി തന്നെയാണ് india തുടങ്ങിയിരിക്കുന്നത്. തുടർന്നുള്ള ടെസ്റ്റുകളിലും ഇത് ആവർത്തിക്കാനായാൽ മാത്രമേ ഫൈനലിലേക്ക് ടിക്കറ്റ് എടുക്കാൻ ഇന്ത്യക്ക് സാധിക്കുകയുള്ളൂ. സൗത്ത് ആഫ്രിക്കയും ശ്രീലങ്കയും തമ്മിൽ ഇപ്പോൾ നടക്കുന്ന 2 ടെസ്റ്റുകളുടെ പരമ്പര ഇന്ത്യയുടെ ഫൈനൽ യോഗ്യത തീരുമാനിക്കുന്നതിൽ ഏറെ നിർണായകമായി മാറും. ഇതിന് പിന്നിലെ കാരണം എന്താണെന്ന് വിശദമായി നമുക്കൊന്ന് പരിശോധിക്കാം. ന്യൂസിലൻഡുമായി നാട്ടിൽ അവസാനം കളിച്ച 3 ടെസ്റ്റുകളുടെ പരമ്പരയിൽ തൂത്തുവാരപ്പെട്ടതാണ് ഇന്ത്യയുടെ ഫൈനൽ മോഹങ്ങൾക്ക് മങ്ങലേൽപ്പിച്ചിരിക്കുന്നത്. ഈ പരമ്പര ജയിച്ചിരുന്നുവെങ്കിൽ ഫൈനലിന് കയ്യെത്തും ദൂരത്തെത്താൻ ഇന്ത്യക്ക് സാധിക്കുമായിരുന്നു. ഇനി ഓസ്ട്രേലിയയുമായുള്ള ബോർഡർ ഗവസ്കർ ട്രോഫിയിൽ ജയിക്കുകയല്ലാതെ ഇന്ത്യക്ക് മുന്നിൽ മറ്റ് വഴികളൊന്നും ഇല്ല. നിലവിലെ WTC point പട്ടിക പരിശോധിച്ചാൽ ഇന്ത്യയാണ് തലപ്പത്തുള്ളത്. പെർത്ത് ടെസ്റ്റിൽ ഓസ്ട്രേലിയക്കെതിരെ നേടിയ ഗംഭീര ജയത്തോടെ ഇന്ത്യയുടെ വിജയ ശതമാനം 61.11 ആയി ഉയർന്നിരിക്കുകയാണ്. നേരത്തെ തലപ്പത്തുണ്ടായിരുന്ന ഓസീസ് രണ്ടാം സ്ഥാനത്തേക്കും വീണു. 57.769 ആണ് അവരുടെ വിജയ ശതമാനം. ഇനി 4 ടെസ്റ്റുകളാണ് ബോർഡർ ഗവസ്കർ ട്രോഫിയിൽ ശേഷിക്കുന്നത്. ഇതിൽ 3 എണ്ണത്തിൽ ഓസ്ട്രേലിയയെ തോൽപ്പിക്കാനായാൽ ഇന്ത്യക്ക് ഫൈനലിലേക്ക് യോഗ്യത ലഭിക്കും. പക്ഷേ ഇത്രയും ടെസ്റ്റുകളിൽ ജയിക്കുക എന്നത് രോഹിത് ശർമ്മയ്ക്കും സംഘത്തിനും കടുപ്പം തന്നെയായിരിക്കും. അടുത്ത 3 ടെസ്റ്റിലും ജയിച്ചാൽ മറ്റു ടീമുകളുടെ മത്സരഫലത്തെ ആശ്രയിക്കാതെ തന്നെ ആദ്യ 2 സ്ഥാനങ്ങളിൽ ഒന്നിൽ ഫിനിഷ് ചെയ്ത ഇന്ത്യക്ക് ഫൈനൽ ടിക്കറ്റ് വാങ്ങാൻ സാധിക്കും. പക്ഷേ ഇന്ത്യക്ക് ഇനിയുള്ള 4 ടെസ്റ്റിൽ 3 എണ്ണം ജയിക്കാനായില്ല എങ്കിൽ ഫൈനൽ യോഗ്യതയ്ക്കായി സൗത്ത് ആഫ്രിക്കയും ശ്രീലങ്കയും തമ്മിൽ ഇപ്പോൾ നടക്കുന്ന ടെസ്റ്റ് പരമ്പര ഫലത്തെ ആശ്രയിക്കേണ്ടതായി വരും. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പോയിന്റ് പട്ടികയിൽ നിലവിൽ india, ഓസ്ട്രേലിയ എന്നിവർക്ക് പിറകിലായി മൂന്നാം സ്ഥാനത്താണ് ശ്രീലങ്കയുള്ളത്. 55.56 ആണ് അവരുടെ വിജയ ശതമാനം. എന്നാൽ സൗത്ത് ആഫ്രിക്കയുമായുള്ള 2 ടെസ്റ്റുകളുടെ പരമ്പര അവർക്ക് 2-0 ജയിക്കാനായാൽ വിജയ ശതമാനം 63.6ലേക്ക് ഉയരും. അങ്ങനെ വരികയാണെങ്കിൽ ഓസ്ട്രേലിയയുമായുള്ള ശേഷിച്ച 4 ടെസ്റ്റുകളിൽ രണ്ടോ അതിൽ കൂടുതലോ മത്സരങ്ങളിൽ ഇന്ത്യക്ക് ജയിക്കേണ്ടതായി വരികയും ചെയ്യും. ഇനി സൗത്ത് ആഫ്രിക്കയാണ് 2 ടെസ്റ്റുകളുടെ പരമ്പര തൂത്തുവാരുന്നതെങ്കിൽ അവരുടെ വിജയ ശതമാനം 63.33ലെത്തും. ശ്രീലങ്കയുടേത് 45.45ലേക്ക് കുറയുകയും ചെയ്യും. അങ്ങനെ വരികയാണെങ്കിൽ ഫൈനലിലെത്താനുള്ള സുവർണാവസരമായിരിക്കും സൗത്ത് ആഫ്രിക്കയെ തേടിയെത്തിയേക്കുക.
കാരണം പാകിസ്ഥാനെതിരെ സ്വന്തം നാട്ടിലാണ് അവർ അടുത്ത പരമ്പര കളിക്കാനിരിക്കുന്നത്. ഇനി ശ്രീലങ്കയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള പരമ്പര 1-1 അവസാനിച്ചാൽ ഇരു ടീമുകളുടെയും വിജയ ശതമാനം യഥാക്രമം 54.55, 53.33 എന്നിങ്ങനെയായി മാറുകയും ചെയ്യും.